ഒരു കുടുംബം നയിക്കുന്ന കുടുംബിനി, ആ വീട്ടമ്മ, വീട്ടിലെ ഉമ്മ, അവരൊരു ലീഡറാണ്. ആ കുടുംബം, കുടുംബത്തിന്റെ ബജറ്റ്, കുടുംബത്തിലെ വരുമാനം, കുടുംബം നടത്തിപ്പ്, ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങൾ, അടുക്കള മുതൽ അരങ്ങ് വരെ, അടുക്കള മുതൽ കോലായി വരെ എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. മക്കള്, മക്കളുടെ വിവാഹം, ചുറ്റുപാട്, ഇതൊക്കെ പല വീടുകളിലും മാതാക്കളാണ്. ചിലപ്പോ പിതാവ് പോലും ആയിരിക്കില്ല ഒരു വീട്ടിൽ, പിതാവ് ഉണ്ടായിരിക്കും, അദ്ദേഹം അധ്വാനിച്ചു കൊണ്ടുവരുന്നുണ്ടാവും. കുടുംബ നായിക അവർ ലീഡറാണ്. അവരെ ലീഡർ എന്ന് വിളിക്കാൻ നിങ്ങൾ മടിക്കരുത്. അവരെ ലീഡർ എന്ന് വിളിച്ചാ പോരാ, അവർ നൽകുന്ന ലീഡർഷിപ്പിനെ അഭിനന്ദിക്കാനും അതിന്റെ മഹിമ മനസ്സിലാക്കാനും കഴിയുമ്പോഴാണ് നാം ലീഡർഷിപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. സമൂഹത്തെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വെറും വിദ്യാഭ്യാസം പോരാ, വിദ്യാഭ്യാസം കൊണ്ടായില്ല. വിദ്യാഭ്യാസമില്ലാത്തതോ മാർക്കില്ലാത്തതോ അല്ല ഇന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നം. ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ കുടുംബം പറഞ്ഞയച്ച മകൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതൊരു കാര്യം നിർവഹിച്ചിട്ട് മടങ്ങിപ്പോവാനാണ്. അവൻ നാട്ടിൽ വന്ന് ഒരു കത്തി വാങ്ങി, എന്നിട്ട് സ്വന്തം മാതാവിനെ അവൻ കൊന്നു. പെറ്റ തള്ളയെ തിരിച്ചറിയാത്ത മക്കളുടെ കാലമാണ്. മുലപ്പാലിന്റെ രുചി മറക്കുന്ന മക്കളുടെ കാലമാണ്. ഇവൻ പറഞ്ഞു, എന്നെ ഗർഭം ചുമന്നതിനും പെറ്റതിനും ആ സ്ത്രീക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തു. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, ഇതും കൂടി കേട്ടിട്ടേ നീ മരിച്ചു പോകാവൂ. എനിക്ക് എന്നോട് സംസാരിക്കാമല്ലോ. ഇതും കൂടി കേട്ടിട്ടേ നീ മരിച്ചു പോകൂ. എല്ലാവരും സ്വന്തം മാതാവിനൊപ്പം മനസ്സ് കാണണം. നിങ്ങളുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ ജീവിച്ചിരിപ്പുണ്ടാകാം, മരിച്ചു പോയിട്ടുണ്ടാകാം, രണ്ടായാലും വേണ്ടില്ല, ഒന്നാ രൂപം മനസ്സ് കാണുക.
രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമീ പ്രപഞ്ചം
എന്ന് പാടിയ നാടാണ് നമ്മുടെ കേരളം. രാജരാജേശ്വരി, അമ്മ രാജാവാണ്, അമ്മ രാജലക്ഷ്മിയാണ്, അമ്മ രാജേശ്വരിയാണ്. അമ്മ കളിക്കുന്ന കളിമുറ്റമാണ് ഈ പ്രപഞ്ചം.
രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാമീ പ്രപഞ്ചം.
എല്ലാം അമ്മയാണ്. അമ്മയാണ് ആദ്യ വാക്ക്, അമ്മയാണ് അവസാന വാക്ക്, അമ്മയാണ് മാതൃഭാഷ, അങ്ങയാണ് മാതൃരാജ്യം, അമ്മയാണ് അസ്തിത്വം, അമ്മയാണ് പ്രാണന്റെ പെടച്ചിൽ, അമ്മയാണ് അന്ത്യം. അന്ത്യവും അമ്മ തന്നെ. ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ ഒരു മനുഷ്യൻ അവസാനം ഓർക്കുന്ന അവൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ വിചാരവികാരങ്ങളിൽ മാതൃത്വമുണ്ടായിരിക്കും. ഓരോ സ്ത്രീയും ഒരു മാതൃസാധ്യതയാണ് എന്ന ഖലീൽ ജിബ്രാന്റെ കവിത ഓർത്തുകൊണ്ട് ഓരോ പെൺകുട്ടി ഒരു മാതൃസാധ്യതയാണ്. എന്നല്ലെങ്കിൽ നാളെ അവൾ അമ്മയാവും.